ആ അതെ Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാൾ കൂടിയൊക്കെ ഒരു തെരണ്ടിക്കായിട്ട് ഇറങ്ങിയേക്കുവാണ്. ജിഗിങ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാലും നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നേരെ നമുക്ക് കാസ്റ്റിങ്ങിലേക്ക് പോകാം. അപ്പോൾ അതാണ് കാസ്റ്റിംഗ് ആയിട്ട് ശരിക്കും ആ ഫസ്റ്റുമേ എനിക്കൊരു മാന്തളാണ് കിട്ടിയത് കേട്ടോ. നോക്കിയേ, ചെറിയൊരു മാന്തൾ. അപ്പോൾ ഈ മാന്തൾ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെരണ്ടി വന്നെന്നുള്ളതാണ് അർത്ഥം. ബൈറ്റ് എടുക്കാൻ മസ്റ്റായിട്ടും തെരണ്ടി വരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് വീണ്ടും കണ്ടിന്യൂ കാസ്റ്റിനുള്ള സമയമൊന്നും ആയിട്ടില്ല. എന്താണ് ഇപ്പോൾ ഏറ്റവും തള്ളി വരുന്നതുകൊണ്ട് ഇച്ചിരി പിടുത്തം കൂടുതലുണ്ട്. അപ്പോൾ ലേശം ഇറക്കം കൂട്ടി ഞങ്ങൾ ശരിക്കും ഇന്ന് കാസ്റ്റ് ചെയ്ത് നല്ല മീൻ കിട്ടുമെന്നെല്ലാം നോക്കണം. കണ്ടാ ചെറിയ മാന്തൾ. അപ്പോൾ നമ്മളെ പാച്ചു കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കാസ്റ്റ് ചെയ്യുവാണ്. നല്ല തിരയായതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ.
പാച്ചു മീൻ പിടിക്കുന്നത് ഒരു പട്ടി നോക്കിയിരിക്കണം കേട്ടോ.
അപ്പോൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ശ്രീരാജ് അല്ലേ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ നല്ല തിര കണ്ടോ, ഒരു രക്ഷയില്ലാത്ത തിരയാണ് കണ്ടോ. ഓക്കെ കണ്ടോ. അപ്പം അത്യാവശ്യം നല്ല ഇറങ്ങി നിന്നാ ശ്രീരാജ് എറിയുന്നത് കേട്ടോ. കണ്ടോ റോഡ് പടച്ച കണ്ടോ, എന്റെ പൊന്നെ. നൂറ് ഗ്രാമാണ് ജിഗ് കേട്ടോ. അത്യാവശ്യം നല്ല തിരയുള്ളതുകൊണ്ട് ഒരു രക്ഷയില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ജി ജിക്ക് ചെയ്യേണ്ട വിധം എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡ് ജിഗ് എറിഞ്ഞ് താന്ന ശേഷം ചെരിച്ച് വലിക്കുകയോ നേരെ ടോപ്പ് പൊക്കി പിടിച്ച് കുത്തി കുത്തി നിലം പറ്റ വലിക്കുക. അന്നപ്പോൾ ഫൗളായിട്ട് മീനുണ്ടെങ്കിൽ കയറി വീഴും കേട്ടോ. അങ്ങനെ കാസ്റ്റ് ചെയ്യാവുള്ളൂ. ഇടയ്ക്ക് നല്ല തിരയൊക്കെയാണെങ്കിൽ ഇടയ്ക്ക് ജിഗ് പൊങ്ങാനും വളരെ ചാൻസാണ്. അപ്പോൾ അങ്ങനെ പൊങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും ജിഗ് വലിക്കുക. സാധാരണ ഏറ്റ സമയത്തൊക്കെ ശരിക്കും തിര തിരണ്ടി അടുത്ത് നിൽക്കേണ്ടതാണ് തിരക്ക് പറ്റേ. എന്നാലും ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ പറയാം, ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ നമ്മുടെ ശ്രീരാജിന് ഒരു ചെറിയ മീൻ അടിച്ചിട്ടുണ്ട്. എന്താണല്ലോ നമുക്ക് നോക്കാം. അപ്പോൾ അവൻ ഫൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയ മീനാണ് ഞാൻ തോന്നുന്നു. എടാ ഫൈറ്റ് ഉണ്ടോടാ? ഗിറ്റാറാണോ? ഏ എന്താ വന്നേ? ഇന്നലെ ഏറെക്കുറെ ഇവിടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീൻ അടിച്ചിട്ടുണ്ട്. എന്നെ വെയിറ്റ് ചെയ്യണോ? എന്തായാലും ചെറിയ മീനാ, വലിയ സൈസൊന്നുമല്ല.
എന്താ ചെറിയൊരു സൈസ് സാധനമാണെന്ന് തോന്നുന്നു, ഇതിൽ ഓവർ സൈസല്ല.
അപ്പം മീൻ നിൽക്കുന്നുണ്ടോ? നല്ല പിടുത്താ പിടിക്കുന്നത്. ചെറുതാന്ന് തോന്നുന്നു, വലിയ സൈസില്ല, എന്നാലും മീൻ ഓടുന്നുണ്ട്. മീൻ പയ്യെ പയ്യെ കയറി കയറി പോരുന്നുണ്ട് കേട്ടോ. എന്തായാലും ശ്രീരാജയുടെ ആദ്യത്തെ മീനെ അങ്ങോട്ട് അടിച്ച് കയറ്റി. ചെറുതാട്ടോ ഗൈസ്, ചെറുതാണേലും കുഴപ്പമില്ലാത്ത സൈസ് ഒരെണ്ണം അടിച്ചിട്ടുള്ളത്. ആ അതെ, നമ്മുടെ ആദ്യത്തെ തെരണ്ടി അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടോ ഹുക്കായേക്കുന്നുണ്ട് ആദ്യത്തെ തെരണ്ടി. തെറ്റേ കിട്ടി, തകർത്ത് തകർത്ത്.
ചെറിയ സൈസല്ലേ. നമ്മുടെ ശ്രീരാജനുണ്ടല്ലോ ഒരു രണ്ട് കെ ജി മിച്ചമുണ്ട് കേട്ടോ ഒരു തെരണ്ടി അടിച്ചത്. എന്നാലും കൊള്ളാം. ഫസ്റ്റ് കാസ്റ്റിംഗ് ഞാൻ ഒരു കുഞ്ഞ് തെരണ്ടി കയറിയിട്ടുണ്ട്. അപ്പം ഹെവി തെരണ്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പം എന്താണ് നമ്മൾ ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ റോ എടാ ഓക്കെ ശ്രീരാജേ. അപ്പോൾ ചാറ നല്ല മഴ കേട്ടോ. നമ്മുടെ പാച്ചു കോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് ജിഗ് ചെയ്യുന്നത്. പക്ഷെ നല്ല ഏറ്റമായത് നല്ല തിരയാട്ടോ. പക്ഷെ നല്ല അടിവലിവുണ്ട്. അതുകൊണ്ട് മഴയാണ് ഞങ്ങൾ കയറി നിൽക്കുന്നത്. പക്ഷെ പാച്ചു വന്നാലും ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ കാസ്റ്റിങ് ചെയ്യുന്നത്. നല്ല കടലാണ്. നമുക്ക് ജിഗ്ഗിലടിച്ച ഒരു മീനാണ് കേട്ടോ. അത് കാണിച്ച ശ്രീരാജേ, ജിഗ്ഗിലടിച്ച. അപ്പോൾ ഞങ്ങൾ ഊരി എടുത്തു കേട്ടോ. അതിൻ്റെ പേരെന്നാ? ഇതിനെന്താ ഇതിനെന്താ പേര് പറഞ്ഞ പാച്ചു? ആണോ കല്ലങ്കോരയാണോ? കാണിച്ചേ. എന്നുണ്ടോ ജിഗ്ഗിലടിച്ചൊരു മീനാ.
ரொம்ப பெரிய சைஸ்.
ആ കണ്ട ഈ കൊള്ളാം. ആണോ പാച്ചു വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ജിഗ് ചെയ്ത സമയത്ത് ഒടിഞ്ഞ റോഡ് ഇതാണ് കേട്ടോ. ഇതുണ്ടോ ഒടിഞ്ഞു പോയതുണ്ടോ? അപ്പോൾ നമ്മുടെ ജോയിൻറ്റിൻ്റെ മേള് വെച്ചാണ് ഞാൻ ഒടിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ല കിടുക്കുന്ന ഒരു റോഡായിരുന്നു. പക്ഷേ എന്തായാലും ഒടിഞ്ഞു പോയി ജിഗ് ചെയ്ത സമയത്ത്. നൂറ്റി എൺപത് ഗ്രാം കാസ്റ്റിമേറ്റുള്ള റോഡിനാണ് നൂറ് ഗ്രാം ജിഗ് എറിഞ്ഞപ്പോൾ ഒടിഞ്ഞു പോയത്. ഈ ഒരു രക്ഷയില്ല, എന്നാ പറയാനാ, വളരെ നഷ്ടമായിപ്പോയി.
ഇത് രണ്ട് റോഡ്
ഇത് രണ്ടാമത്തെ റോഡ് ഒടിഞ്ഞ കേട്ടോ. ഇതുണ്ടോ, ഇത് അടുത്ത പീസ്. അത് നാലാമത്തെ ഗേഡിൻ്റെ ടോപ്പ് വെച്ചതുണ്ടോ, ഒടിഞ്ഞ ടോപ്പ് എന്ന് കാണിച്ചാൽ വെച്ച് ഞാൻ അടുപ്പിച്ച് വെച്ച്. ഇതുണ്ടോ, രണ്ട് റോഡാണ് ഹെവി ആയിട്ട് ഒടിഞ്ഞു പോയത്. കണ്ടോ, ഒരു രക്ഷയില്ല. പത്തടി റോഡാണ്. രണ്ട് Same same കമ്പനിയുടെ സാധനം ഒടിഞ്ഞു പോയതുണ്ടോ.
സെയിം കമ്പനി സെയിം കമ്പനി.
ഈ എന്നാണെങ്കിലും വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കേസായിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ജിഗ്ഗിങ്ങാണ്, ജിഗ് ചെയ്യുന്ന ആൾക്കാർ നല്ല തിര വരുന്ന സമയത്ത് ജിഗ് ചെയ്യുമ്പം നോക്കിയും കണ്ടും റിട്രീവ് ചെയ്യുക, നോക്കി വലിച്ചാൽ മതി. ഇപ്പം നമ്മളെ പറ്റിയ ഒരു കയ്യബദ്ധമാണിത് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ പാച്ച് വലിക്കുന്നതാണല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ നിലം പറ്റ വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ടോപ്പ് വന്ന് നിലത്തടിക്കുമ്പം ഒടിയാൻ വളരെ ചാൻസ് ഉണ്ട്. എന്താണേലും വീണ്ടും കാസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ പറേ. അപ്പോൾ ഫിഷിംഗ് ഒക്കെ നേരത്തെ ഞങ്ങൾ നിർത്തി പോരേണ്ടി വന്നു. നമ്മുടെ ശ്രീരാജിൻ്റെയും പാച്ചുവിൻ്റെയും റോഡ് വട്ടം ഒടിഞ്ഞു പോയി. അച്ഛൻ നല്ല തന്നെ മീൻ അടിക്കുന്ന ആ ഒരു ടൈം ആയപ്പോഴാണ് അവരുടെ രണ്ടുപേരുടെയും റോഡ് ഒടിഞ്ഞു പോയത്. പിന്നെ ഒരാളാണുള്ളൂ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി, അത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്കൊരു ഹെവി തിരണ്ടി അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫൗളായി ഫൗൾ കുക്ക് അടിച്ച് കയറ്റണകൊണ്ട് പറ്റത്തില്ലെങ്കിൽ നമുക്ക് അവിടെ നിർത്തി പോരേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ നിന്ന് നിർത്തി പോകുന്നു. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പാച്ചുവിൻ്റെ റോഡ് കണ്ടോ, റോഡ് ആ ഒടിഞ്ഞ ഒരു റോഡ് സെൻറ്റർ വെച്ച് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ അത് ഞാൻ നല്ല അടിപൊളിയായിട്ട് കണ്ടോ സെറ്റ് ചെയ്ത് ഒടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹെവി ഫിഷിങ്ങിനൊന്നും പറ്റത്തില്ല, അത്യാവശ്യം ചെറിയ ബൈറ്റൊക്കെ ഇട്ട് ഒടിഞ്ഞു. നമ്മുടെ ശ്രീരാജിൻ്റെ റോഡ് ഒടിഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടം വെച്ചാണ് ഒടിഞ്ഞു പോയത്. അപ്പോൾ ഇവിടം വെച്ച് ഒടിഞ്ഞു പോയാൽ ഒരിക്കലും നമുക്കത് ജോയിൻ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. എന്തായാലും ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. ഇനിയിപ്പം പുതിയ റോഡൊക്കെ മേടിച്ച് വീണ്ടും ഞങ്ങൾ തെരണ്ടിക്കൊക്കെ ഒന്നുകൂടെ ഇറങ്ങുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.